ഈശോയിൽ ഏറെ സ്നേഹം നിറഞ്ഞ പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മുടെ സക്കറിയാസ് പ്രയറിൻ്റെ 15-ാമത്തെ ദിവസത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഈ പ്രഭാതത്തിൽ കർത്താവ് നമ്മളെ ഈ ശുശ്രൂഷയ്ക്കായി ഒരുക്കാൻ തരുന്ന വചനം മത്തായിയുടെ സുവിശേഷം 11-ാം അധ്യായം 28-ാമത്തെ വാക്യമാണ്. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരും നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. വീണ്ടും നമ്മൾ യോഹന്നാൻ്റെ സുവിശേഷം 6:35 വചനം എങ്ങനെയാണ്? ഞാനാണ് ജീവൻ്റെ അപ്പം, എൻ്റെ അടുത്ത് വരുന്നവൻ ഒരിക്കലും വിശക്കുകയില്ല, എന്നിൽ വിശ്വസിക്കുന്നവന് ദാഹിക്കുകയുമില്ല. പ്രിയപ്പെട്ടവർ, ഈശോ നമ്മളോട് പറയുന്നൊരു കാര്യം, എൻ്റെ അടുക്കലേക്ക് വാ, എൻ്റെ അടുക്കൽ നിൻ്റെ പ്രതിസന്ധിക്കുള്ള ഉത്തരവുണ്ട് എന്ന് പറഞ്ഞാൽ പരിശുദ്ധ കുർബാനയുടെ ആരാധനയുടെ മുൻപിലേക്ക് നമ്മൾ കടന്നു വരിക, പരിശുദ്ധ കുർബാനയിലേക്ക് കടന്നു വരിക എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിലുള്ള ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൻ്റെ മുൻപിലേക്ക് നമ്മൾ കടന്നു വരുമ്പം നമ്മുടെ പ്രതിസന്ധികൾക്കുള്ള ഉത്തരവും ആശ്വാസവും കർത്താവ് തന്നെയാണ് എന്നുള്ള കാര്യം ഈശോ നമ്മളെ ഈ വചനത്തിലൂടെ ഓർമ്മിപ്പിക്കുകയാണ്. ഒരിക്കൽ ഈ ഡാനിയേൽ പൂവണ്ണത്തിലച്ഛൻ്റെ ജീവിതത്തിലെ ഒരു കൊച്ചു സംഭവമുണ്ട്. ഈ ഡാനിയേൽ പൂവണ്ണത്തിലച്ഛൻ തിരുവനന്തപുരം മേഖലയിൽ ശക്തമായി ശുശ്രൂഷ ചെയ്തുകൊണ്ടിരുന്ന ഇടവകയിൽ. അപ്പോൾ ഇടവജനങ്ങളെല്ലാം ദേവാലയത്തിൽ വരാൻ തുടങ്ങി. അപ്പോൾ ഈ വീട്ടിലുള്ള ചേട്ടന്മാരൊക്കെ അല്പം അസ്വസ്ഥപ്പെടാൻ തുടങ്ങി. കാരണം ചേച്ചിമാരെല്ലാം പള്ളി വരുന്നു, പ്രാർത്ഥിക്കുന്നു. ആ മലങ്കര കുർബാനയാകുമ്പോൾ 1.5 മണിക്കൂർ സമയമെടുക്കും, രാവിലെ പള്ളിയിലൊക്കെ വരുന്നു. അപ്പോൾ അങ്ങനെ ചേട്ടന്മാർക്ക് ഭയങ്കര അസ്വസ്ഥതയായി. എങ്ങനെ? അവർക്ക് കാപ്പി കൃത്യസമയത്ത് കിട്ടാതാകുന്നു, അല്ലെങ്കിൽ അവർ ഈ ചേച്ചിമാർ കറക്റ്റ് ദേവാലയത്തിൽ വരും, വീട്ടിൽ അങ്ങനെ ചെറിയ അസ്വസ്ഥതകൾ ഉണ്ടാകാൻ തുടങ്ങി. അപ്പോൾ അച്ഛൻ കോളേജിൽ പഠിപ്പിലൊക്കെ കഴിഞ്ഞ് തിരിച്ചു വരുമ്പം ഈ അച്ഛനെ കാണാൻ വേണ്ടി ഒരുപാട് ചേട്ടന്മാർ വരും. അവർ വന്നിട്ട് ഈ അച്ഛനെ ഭയങ്കരമായിട്ട് ചീത്ത വിളിക്കാനായിട്ട് തുടങ്ങി. കാരണം അച്ഛനിങ്ങനെ പ്രാർത്ഥനയും പരിവട്ടമൊക്കെ ആയിട്ട് പോയി കഴിഞ്ഞാൽ ആകെ പ്രശ്നമാണ്, വീട്ടിൽ ആളില്ലാതാകുന്നു. അങ്ങനെ കുടിച്ചിട്ട് വന്നിട്ട് മദ്യപിച്ചിട്ട് വന്നിട്ട് ആളുകൾ അച്ഛനെ ചീത്ത വിളിക്കാനായിട്ട് തുടങ്ങിയാണ്. അപ്പോൾ അച്ഛൻ്റെ മനസ്സ് ഭയങ്കര വിഷമിച്ചു. കാരണം ഒരു ഇടവക വികാരി അച്ഛൻ ഏറ്റവും നന്നായി ശുശ്രൂഷ ചെയ്തതിൻ്റെ പേരിൽ ഒരുപാട് വേദനിക്കുന്നു എന്നുള്ള കാര്യം അച്ഛന് വളരെ വേദനയുള്ളതായി. അപ്പോൾ അച്ഛൻ അവിടുന്ന് വണ്ടി കയറി ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ വന്ന് നായിക്കമ്പറമ്പിൽ അച്ഛനോട് ഈ കാര്യം സംസാരിച്ചു. നായിക്കമ്പറമ്പിൽ അച്ഛൻ ഉടനെ ഈ ഡാനിയൽ പൂർണ്ണത്തിലച്ഛന് ഒരു വചനം കൊടുത്തു. ആ വചനം ഇങ്ങനെയാണ്, സങ്കീർത്തനം 110-ൻ്റെ 1-ാമത്തെ വചനം. കർത്താവ് എൻ്റെ കർത്താവിനോട് അരുളി ചെയ്തു, ഞാൻ നിൻ്റെ ശത്രുക്കളെ നിൻ്റെ പാദപീഠമാക്കുവോളം നീ എൻ്റെ വലതുവശത്തിരിക്കുക. വചനം കൊടുത്തു കഴിഞ്ഞ് നായിക്കമ്പറമ്പിലച്ഛൻ പറഞ്ഞു, ഇത് പ്രാക്ടിക്കലാക്കിക്കോ എന്ന് പറഞ്ഞു. അച്ഛൻ തിരിച്ച് വന്നു. തിരിച്ചു വന്നിട്ട് അച്ഛനൊന്നും പിടുത്തം കിട്ടുന്നില്ല. അപ്പം അച്ഛൻ തിരിച്ച് ഈ നായിക്കമ്പറമ്പിലച്ഛനെ വിളിച്ചു ചോദിച്ചു, എന്താ അച്ഛൻ ചെയ്യണ്ടേ?
അപ്പോൾ അച്ഛൻ പറഞ്ഞു, പരിശുദ്ധ കുർബാന എഴുന്നള്ളിച്ച് വെച്ചിട്ട് അതിൻ്റെ മുൻപിൽ ഇരിക്കുക, പരിശുദ്ധ കുർബാനയുടെ മുൻപിൽ ഇരിക്കുക. അങ്ങനെ അച്ഛൻ ഇരിക്കാൻ തുടങ്ങി. എന്താണെന്നറിയോ, കാലങ്ങൾ കഴിഞ്ഞപ്പോൾ സംഭവിച്ചൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ തെറി പറഞ്ഞുകൊണ്ടിരുന്ന ചേട്ടന്മാർ അച്ഛനടുത്ത് വരാൻ തുടങ്ങി. അവർ പറഞ്ഞു, അച്ഛാ എനിക്ക് ധ്യാനത്തിന് പോകണം, ഞങ്ങൾക്ക് മാറ്റം വരുത്തണം, ഞങ്ങളുടെ ജീവിതത്തെ ഒന്ന് പൊളിച്ച് എഴുതണം അച്ഛാ എന്ന് പറഞ്ഞ് അച്ഛൻ അവരെ അട്ടപ്പാടി ധ്യാനകേന്ദ്രത്തിൽ കൊണ്ടുവന്ന് ധ്യാനം കൂടി അവരെ തിരിച്ചു കൊണ്ടുപോയി. അവർ മാനസാന്തരപ്പെട്ടു എന്നതാണ് സത്യം. ഏത് പ്രശ്നവും ഏത് പ്രതിബന്ധമാകട്ടെ, ആ പ്രശ്നത്തിനും പ്രതിസന്ധിക്കും യേശുവിൻ്റെ അടുക്കൽ പരിശുദ്ധ കുർബാനയുടെ മുൻപിൽ ഒരു ഉത്തരവുണ്ട് എന്നുള്ള കാര്യം നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ട് നമ്മൾ അസ്വസ്ഥപ്പെടേണ്ട കാര്യമൊന്നുമില്ല. നമ്മുടെ ദൈവം ജീവിക്കുന്ന ദൈവമാണ് എന്ന് പറഞ്ഞാൽ, നമ്മൾ ഈ കാന്തം, ഇരുമ്പും കാന്തവും ഒന്നാകുമ്പം ഈ കാന്തത്തിൻ്റെ ശക്തി ഇരുമ്പിൻ്റെ ശക്തിയായി മാറും. പരിശുദ്ധ കുർബാനയുടെ മുൻപിൽ നമ്മൾ ഇരിക്കുമ്പം ദൈവത്തിൻ്റെ ശക്തി നമ്മളുടെയും ശക്തിയായി മാറും. അങ്ങനെ നമ്മൾ ബലഹീനരല്ല, ശക്തിയുള്ള വ്യക്തികളായി നമ്മൾ മാറുന്നത് ദൈവത്തിൻ്റെ അടുക്കൽ നമ്മൾ ഇരിക്കുമ്പോഴാണ് എന്നുള്ള കാര്യം നമ്മൾ ഓർക്കണം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, കൂടെ കൂടെ കർത്താവിൻ്റെ അടുക്കൽ വരാനും കർത്താവിനോട് ചേർന്നിരിക്കാനും പരിശുദ്ധ കുർബാന പങ്കെടുക്കാനും പരിശുദ്ധ കുർബാന ആരാധനയിൽ പങ്കെടുക്കാനും ദൈവ സാന്നിധ്യത്തോട് ദൈവവചനത്തോടൊരു ആഭിമുഖ്യം കാണിക്കാനൊക്കെ ഉള്ളൊരു വലിയ വിളി ഈ പ്രഭാതത്തിൽ ദൈവം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. ഈ ചിന്ത നമ്മുടെ മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് നമുക്ക് ധൂപാർപ്പണ ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കാം.
കർത്താവേ, മാനവരക്ഷകനേ, നരനു വിമോചനമേകിടുവാൻ നരനായി വന്നു പിറന്നവനേ, മിശിഹാ കർത്താവേ.
വിശുദ്ധ കുർബാനയിൽ സത്യമായും നിത്യമായി എഴുന്നള്ളിയിരിക്കുന്ന ഈശോയെ ഞങ്ങളങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, അങ്ങേക്ക് നന്ദി പറയുന്നു. വിശുദ്ധ കുർബാനയിൽ സത്യമായും നിത്യമായി എഴുന്നള്ളിയിരിക്കുന്ന ഈശോയെ ഞങ്ങളങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, അങ്ങേക്ക് നന്ദി പറയുന്നു. വിശുദ്ധ കുർബാനയിൽ സത്യമായും നിത്യമായി എഴുന്നള്ളിയിരിക്കുന്ന ഈശോയെ ഞങ്ങളങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, അങ്ങേക്ക് നന്ദി പറയുന്നു. നമുക്ക് നമ്മളെ തന്നെ പരിപൂർണമായിട്ട് ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കാം. ഈ തൂവെള്ളപ്പത്തിൽ ഈ പ്രഭാതത്തിൽ നമുക്ക് വേണ്ടി എഴുന്നള്ളിയിരിക്കുന്ന ഈശോയുടെ കരങ്ങളിലേക്ക് നമുക്ക് നമ്മുടെ ജീവിതത്തെ മുഴുവനായി സമർപ്പിക്കാം.
ഈ സുന്ദരമായ പ്രഭാതത്തെ ഓർത്ത് നമുക്ക് നന്ദി പറയാം. ഈ പ്രഭാതത്തിൽ ദൈവം തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും നമുക്ക് നന്ദി പറയാം. ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കാൻ നമുക്ക് കഴിയുന്നുണ്ടല്ലോ. ദൈവമേ, ഈ പ്രഭാതത്തിൽ ഞങ്ങളുടെ നിയോഗങ്ങളും പ്രാർത്ഥനകളും സ്വീകരിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ കുർബാനയിൽ സത്യമായും ജീവിക്കുന്ന ഈശോയെ ഞങ്ങളങ്ങ് ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, അങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങ് ജീവനോടെ ഈ പരിശുദ്ധ കുർബാനയിൽ വസിക്കുന്നു എന്ന കാര്യം ഹൃദയത്തിൽ വിശ്വസിച്ചുകൊണ്ട് അധരം കൊണ്ട് ഞങ്ങൾ ഏറ്റുപറയുന്നു. കർത്താവേ, ഇന്നത്തെ വചനത്തിലൂടെ അങ്ങ് ഞങ്ങളോട് പറഞ്ഞു, എൻ്റെ എളിയ സഹോദരൻ ഒരുവന് നിങ്ങളിത് ചെയ്തു കൊടുത്തപ്പം എനിക്ക് തന്നെയാണ് ചെയ്തു തന്നത്. പലപ്പോഴും ഞങ്ങൾ ഈ എളിയ സഹോദരങ്ങളൊക്കെ അവഗണിച്ചു വിടും. പ്രായമായവർ, ബുദ്ധിമാന്ദ്യം ഉള്ളവർ, ഫിസിക്കലി ചലഞ്ചഡ് ആയിട്ടുള്ള ആളുകൾ, മെൻ്റലി ചലഞ്ചഡ് ആയിട്ടുള്ള ആളുകൾ, ഇവരൊക്കെ പരിശുദ്ധ കുർബാന തന്നെയാണ് എന്ന് അങ്ങിന്ന് ഞങ്ങളോട് പറഞ്ഞു. കാരണം ഈ തിരുവോസ്തി പോലെ വെള്ളത്തിലലിയുന്ന, ഒടിഞ്ഞു പോകുന്ന ബലമില്ലാത്ത ജീവിതങ്ങൾ ഞങ്ങൾക്ക് ചുറ്റുമുണ്ട്. പക്ഷെ അവരിൽ പലപ്പോഴും ഞങ്ങൾക്ക് ക്രിസ്തുവിനെ കാണാനൊന്നും കഴിഞ്ഞില്ല. ഞങ്ങൾ പരിശുദ്ധ കുർബാനയുടെ ഞങ്ങളെ ആവേശം കൊള്ളിക്കുമ്പോഴും ഈ പാവപ്പെട്ട മനുഷ്യർക്ക് വേണ്ടിയിട്ടുള്ള ശുശ്രൂഷ ഞങ്ങളെ ആവേശം കൊള്ളിക്കാറൊന്നുമില്ല. കർത്താവേ, അങ്ങയെ കണ്ടുകൊണ്ട് അവർക്ക് ശുശ്രൂഷ ചെയ്യാൻ ഒരുപക്ഷെ ഞങ്ങളുടെ വീട്ടിലുള്ളവരായിരിക്കാം, അയലോക്കത്തുള്ളവരായിരിക്കാം, പുറത്തുള്ളവരായിരിക്കാം, ഈ വേദനിക്കുന്നവരുടെ പക്ഷത്ത് നിൽക്കാൻ ഒരു കൃപ തരണ കർത്താവേ. കുർബാന സ്വീകരിച്ച് മടങ്ങിപ്പോകുന്നവരായി മാത്രം മാറാതെ കുർബാനയായി മാറുന്ന വ്യക്തികളാക്കി ഞങ്ങളെ രൂപാന്തരപ്പെടുത്തണേ. പാവങ്ങളുടെ പക്ഷത്ത് നിൽക്കാൻ, ബലമില്ലാത്തവരുടെ ബലമായി മാറാൻ കൃപ നൽകണ കർത്താവേ. എളിയവരെ അവഗണിച്ചതിനെ ഓർത്ത് നമുക്ക് മാപ്പ് ചോദിക്കാം കർത്താവിൻ്റെ സന്നിധിയിൽ. കർത്താവേ, അങ്ങയുടെ കരുണ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ഒഴുക്കണേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങളുടെ ജീവിത നിയോഗത്തെ മുഴുവൻ സമർപ്പിച്ച്, എല്ലാവരെയും അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച്, ഞങ്ങളുടെ നിയോഗങ്ങളും സമർപ്പിച്ച്, എളിയവരായിട്ടുള്ള ആളുകൾക്ക് ഞങ്ങൾ ശുശ്രൂഷ ചെയ്തുകൊള്ളാം, ഞങ്ങൾക്ക് പറ്റിപ്പോയ വഴികളെ തിരുത്തിക്കൊള്ളാം എന്ന് വാഗ്ദാനം ചെയ്തുകൊണ്ട് സക്കറിയ പ്രവാചകൻ്റെ അധൂപാർപ്പണ ശുശ്രൂഷയിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നു. നമ്മുടെ ജീവിത നിയോഗങ്ങളും പ്രാർത്ഥനകളും മുഴുവൻ ഈ ഒരു തീരുമാനത്തോടു കൂടി ഈശോയ്ക്ക് സമർപ്പിക്കാം. പ്രിയപ്പെട്ടവരെ, നമുക്ക് നമ്മുടെ നിയോഗങ്ങളും പ്രാർത്ഥനകളൊക്കെ സമർപ്പിച്ച് ലോകമാസകലം അർപ്പിക്കപ്പെടുന്ന എല്ലാ പരിശുദ്ധ കുർബാനയുടെ അഭിഷേകത്തിൽ നമുക്ക് നമ്മുടെ നിയോഗങ്ങളും പ്രാർത്ഥനകളും സമർപ്പിക്കാം. ചൊല്ലിത്തരുന്ന പ്രാർത്ഥന ഏറ്റുചൊല്ലി വേണം ധൂപം സമർപ്പിക്കാൻ എന്നുള്ള കാര്യം ഓർത്തുകൊണ്ട് വേണം. ചൊല്ലിത്തരുന്ന പ്രാർത്ഥന ഈ ധൂപാർപ്പണ പ്രാർത്ഥനയോടൊപ്പം നമുക്ക് ഏറ്റുചൊല്ലാം.
ഈ ലോകത്തിൽ അർപ്പിക്കപ്പെടുന്ന എല്ലാ ബലികളുടെയും അഭിഷേകത്തോട് ചേർത്ത് കർത്താവിൻ്റെ കാൽവരി ബലി മുതൽ ഇപ്പോൾ വരെ ഈ ലോകത്തിൽ അർപ്പിക്കപ്പെടുന്ന എല്ലാ ബലികളുടെ അഭിഷേകത്തോട് ചേർത്ത് ഞങ്ങൾ ഞങ്ങളുടെ നിയോഗങ്ങളും പ്രാർത്ഥനകളും സമർപ്പിക്കാം. നമുക്ക്
മിശിഹാ കർത്താവേ, നരകുലപാലകനേ, ഞങ്ങളണച്ചിടുമീ പ്രാർത്ഥന തിരുമുൻപിൽ. പരിമളമിയലും ധൂപം പോൽ കൈക്കൊണ്ടരുളേണം. പരിമളമിയലും ധൂപം പോൽ
ഈശോയുടെ ആശീർവാദം ഈ പ്രഭാതത്തിൽ നമുക്ക് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. ഈശോയുടെ കരങ്ങളിലേക്ക് നമുക്ക് നമ്മളെ തന്നെ പരിപൂർണമായി സമർപ്പിച്ച് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശാദിവ്യകടാക്ഷം തൂഗണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ.
നമ്മുടെ നിയോഗങ്ങളും പ്രാർത്ഥനകളൊക്കെ ഈശോയുടെ കരങ്ങളിലേക്ക് ഒരിക്കൽ കൂടി കൊടുത്ത് ഈ പ്രഭാതത്തിൽ നമുക്ക് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധ ധൂപാർപ്പണ പ്രാർത്ഥന കഴിഞ്ഞു. നമ്മൾ ജപമാല കൈകളിലെടുക്കുന്നു. പരിശുദ്ധ അമ്മയോട് ചേർന്ന് ജപമാല ചൊല്ലി നമ്മൾ പരിശുദ്ധ കുർബാനയ്ക്ക് പോകാനായിട്ട് ഒരുങ്ങുന്നു. ഇന്ന് നമ്മൾ പഠിക്കുന്ന വചനം സുഭാഷിതങ്ങളുടെ പുസ്തകം 23:18. തീർച്ചയായും നിനക്കൊരു ഭാവിയുണ്ട്, നിന്റെ പ്രതീക്ഷയ്ക്ക് ഭംഗം നേരിടുകയില്ല. സൽക്രിയയായി അനുഷ്ഠിക്കേണ്ടത് പരിശുദ്ധ കുർബാനയ്ക്കെതിരെ നടക്കുന്ന നിന്ദാവമാനങ്ങളെ ധ്യാനിച്ചുകൊണ്ട് ഒരു കരുണക്കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കുക.